തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി ക്ഷേത്രം ഉത്സവാഘോഷം ഏപ്രിൽ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ നടക്കും. ശ്രീ പരശുരാമനാൽ പ്രതിഷ്ഠിതവും കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലൊന്നുമായ ഗജേന്ദ്രമോക്ഷം നടന്ന തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവം ഏപ്രിൽ അഞ്ച് മുതൽ ഏപ്രിൽ പന്ത്രണ്ട് വരെ എട്ട് ദിവസങ്ങളിലായി വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ തന്ത്രിവര്യൻ ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്. ഏപ്രിൽ ഏഴിന് എട്ട് മണിക്ക് വടക്കൻസ് കണ്ണൂർ അവതരിപ്പിക്കുന്ന മാമാങ്കം. ഏപ്രിൽ എട്ടിന് അയനം നാടകവേദി അവതരിപ്പിക്കുന്ന അവനവൻ തുരുത്ത്. ഏപ്രിൽ ഒമ്പതിന് പ്രശസ്ത നർത്തകനും നൃത്താധ്യാപകനുമായ നാട്യാചാര്യൻ ഗുരു എൻ വി കൃഷ്ണൻ മാസ്റ്ററുടെ ശിക്ഷണത്തിൽ പയ്യന്നൂർ ഭരതാഞ്ജലി ഒരുക്കുന്ന ഭരതം നടനം മോഹനം ശാസ്ത്രീയ നൃത്ത പരിപാടി. ഏപ്രിൽ പത്ത് ബുധനാഴ്ച പുലിയന്നൂർ ശ്രീ പടിക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള ഭക്തിനിർഭരമായ കാഴ്ച. രാത്രി എട്ട് മണിക്ക് ശ്രീ തിരുവമ്പാടി ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്തും തിടമ്പ് നൃത്തവും. ഏപ്രിൽ പതിനൊന്നിന് പ്രശസ്ത വാദ്യകലാകാരൻ വാദ്യരത്നം തൃക്കരിപ്പൂർ രാമകൃഷ്ണമാരാരുടെ നേതൃത്വത്തിൽ തായമ്പക. ഉത്സവ ചടങ്ങുകൾക്ക് ശേഷം പള്ളിവേട്ട, പള്ളിക്കുറുപ്പ്, ചൈനീസ് കരിമരുന്ന് പ്രയോഗം എന്നിവ ഉണ്ടായിരിക്കും. സമാപന ദിവസമായ ഏപ്രിൽ പന്ത്രണ്ടിന് ആറാട്ട് ബലി, ആറാട്ട്, കൊടിയിറക്കൽ, ആറാട്ട് സദ്യ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്.